ഗുഡ് മോർണിംഗ് കുഞ്ഞു മക്കളെ. അപ്പോൾ ദേ ടിയക്കുട്ടിയുടെയും അദ്ദിക്കുട്ടിൻ്റെയും ഫസ്റ്റ് ഡേ സ്കൂളാണ്. അപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. നമുക്കൊന്ന് എഴുന്നേപ്പിച്ചാലോ?
Good morning, good morning. അമ്മ സത്തേ ചിച്ചു. ഗുഡ് മോർണിംഗ് അണ്ണാ. അമ്മ ചെറിയ സ്വത്ത് എവിടെ? അമ്മ ചെറിയ സ്വത്ത് എവിടെ? ഗൈസ്, 5:45 ടൈം. ഗൈസ്, അങ്ങനെ സ്കൂള് തുറക്കാനായില്ല, തുറന്നു ഗൈസ്. ഇപ്പം സമയം 5:45 കഴിഞ്ഞിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ചക്കരെ. Good morning guys. അപ്പം 6 മണി ആയി അല്ലേ ടിയ?
Yes, guys.
6 മണിയായി. അപ്പം നമ്മൾ ടീക്കുട്ടിക്കൊരു കാലത്ത് എഴുന്നേറ്റാൽ ഈ ഒരു സമയത്ത് ഒരു 2 റൗണ്ട് സൈക്കിള് തണുക്കോ.
അല്ല ഗൈസ്, എനിക്ക് തണുത്തിട്ട് വയ്യ.
Good morning. Okay guys, എന്താണെന്നറിയോ ഇപ്പോഴത്തെ പ്രശ്നം? ടീക്കുട്ടി ഒരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ടാവും. ടീക്കുട്ടിയുടെ കോട്ട് പുതിയതാണല്ലോ, അപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും ഈ പ്രശ്നം ഉണ്ടാകുന്ന തോന്നുന്നു. ഇതിൻ്റെ ബട്ടണൊന്നും അഴിക്കാൻ കിട്ടുന്നില്ല. ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ പുതിയ യൂണിഫോമിൽ ബട്ടൺസ് അഴിക്കാൻ കിട്ടാത്ത കുഞ്ഞുമക്കളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
എങ്ങനെ അയക്കുക അമ്മ?
കിട്ടുന്നേ ഇല്ല കേട്ടോ. അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ട്. ഇപ്പം 6:15 കഴിഞ്ഞു. ചിലപ്പം 7:20 ആകുമ്പോഴത്തേക്കാണ് ബസ് വരിക. കിട്ടുന്നില്ലേ? ഈ സൈഡ് അതിൻ്റെ ഈ ഇതിലോട്ടിടടാ, പൊട്ടിക്കല്ലേ, ഇതാ ഈ ഒരു ഇതിലോട്ടിട്.
പൊട്ടിക്കല്ലേ?
ഷൂ, അതിക്കുട്ടൻ്റെ എല്ലാം റെഡിയായിട്ടോ. കുഞ്ഞൊരു ചെറിയ സങ്കടം ഉണ്ടോന്നൊരു സംശയമുണ്ട്. സാരില്ല ഗൈസ്. എന്താ ചേച്ചി? ടീച്ചേച്ചി പൊട്ടിക്കരുത് ടീച്ചേച്ചി, നോ ഗൈസ്. ആ അമ്മ ശരിയാക്കി തരട്ടെ ഗൈസ്.
വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം.
ഇതുപോലത്തെ അവസ്ഥ കോട്ടിനൊക്കെ കേട്ടോ. ഷർട്ടൊന്നും കുഴപ്പമില്ല. ഈ കോട്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തിക്കുള്ള മെറ്റീരിയൽ അല്ലേ, അപ്പം അങ്ങനെയുള്ളതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഇതെന്താണ്? ഇനി ഞങ്ങൾക്ക് ഹെയർ ചെയ്യണം. ടീക്കുട്ടിക്കൊന്നും പറ്റുന്നില്ല ഗൈസ്. എവിടെയെല്ലാമോ എന്തോ പോലെ തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഡേ യൂണിഫോം ഇടുമ്പോൾ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും, പിന്നെ കുഴപ്പമില്ല. ഇപ്രാവശ്യം ടീക്കുട്ടി ഇതേ 2 പോക്കറ്റ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പോക്കറ്റായിരുന്നോ അതോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു?
ഇല്ല, കഴിഞ്ഞ വർഷം ഗൈസ്, ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ കാണുന്നില്ല പോക്കറ്റ്.
ഓക്കെ,
പോക്കറ്റ് വെക്കണമെന്ന് എനിക്കറിയില്ല ഗൈസ്.
ടീക്കുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒരു മൂക്ക് ബ്രേസ്ലെറ്റ് ഒന്നും ഗോൾഡ് ഒന്നും അഴിച്ചിട്ടില്ല. മാല ഇത് മാത്രമേ അഴിച്ചിട്ടുള്ളൂ. ഗോൾഡൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ദേ ഇനി ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് വേണം. 2 ദിവസം നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ ചെയ്യാൻ. ലഞ്ച് ബോക്സ് റെഡിയാക്കിയോ?
യെസ്, ഞാൻ
ലഞ്ച് ബോക്സിൽ എല്ലാ സാധനങ്ങളുണ്ട്. ഇനി ഇതേ ടവൽ. ഓ, അതിൽ മുഴുവൻ വെള്ളം ഗൈസ്.
പ്ലീസ് കുഴപ്പമില്ല.
ഇങ്ങനെയാണോ കെട്ടുന്നത്?
അല്ല അല്ല, മറന്നുപോയി.
ഇങ്ങനെയാണോ കെട്ടുന്നത്?
അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ. ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ,
ഗൈസ്, ഞാൻ കെട്ടുന്നെടുക്കാൻ മറന്നു.
ഇവിടുന്ന് ആദ്യം ഒരു നോട്ടിട് ഗൈസ്. അവിടുത്തെ ആ വെള്ളം മുഴുവൻ. അയ്യോ ഇങ്ങനെയൊന്നും അല്ല ടീ, നീ മാറി, ഞാൻ ചെയ്തുതരാം. വിട്ടോ വിട്ടോ ടീ, ഇത് ലൂസായടാ.
അമ്മ ഇങ്ങനെ ചെയ്യണ്ടേ? ഗൈസ്, ഇത് നല്ല ടൈറ്റ്.
ഗൈസ് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്നിട്ട് ഇതിനെ അങ്ങനെ താഴ്ത്തി വെക്കാം. ഓക്കെ, ഇനി വാട്ടർ ബോട്ടിൽ.
ഗൈസ് കുടിച്ചു നോക്കട്ടെ കേട്ടോ ഗൈസ്.
ഇപ്പം തന്നെ വെള്ളം താക്കല്ലേ ടിയാ. വാട്ടർ ബോട്ടിൽ, സ്നാക്സ് ഒന്നും ശരിക്കില്ല. അപ്പോൾ ഒരു കുഞ്ഞ് ബോക്സ് ഞാൻ എടുക്കുന്നുള്ളൂ. വാട്ടർ ബോട്ടിൽ അങ്ങനെ വെച്ചു, സ്നാക്സ് വെച്ചു. അദ്ദിക്കുട്ടൻ്റെ റെഡി ആയിട്ടില്ല. കുറച്ച് ചോക്ലേറ്റ്സും ഡാർക്ക് ഫാൻറ്റസി ഒക്കെ എവിടെയോ കൊണ്ടിടുന്നുണ്ട് കേട്ടോ.
ഗൈസ് എന്നാലും എനിക്ക് സമാധാനമായി.
ആ okay okay okay, ready ready. അങ്ങനെ ദേ ലഞ്ച് ബോക്സും ബാഗും റെഡി ആയിട്ടുണ്ട്. ഇനി അദ്ദിക്കുട്ടനെ ഒന്ന് റെഡിയാക്കണം. അങ്ങനെ ദേ ഓരോരോ ബാഗായി വെക്കുന്നുണ്ട്. അദ്ദിക്കുട്ടൻ ദേ രണ്ട് പേരുടെയും ചെരുപ്പ്. നമുക്ക് ഷൂസ് റെയിനി സീസൺസ് കഴിഞ്ഞിട്ടേ നമുക്ക് ഷൂസ് പ്രൊവൈഡ് ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ആർക്കൊക്കെയാണ് ഷൂസ് ഇപ്പോൾ തന്നെ ഇടണം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യല്ലേ ടിയ. ഗൈസ് അങ്ങനെ ദേ നമ്മുടെ ടീക്കുട്ടി വന്നു. അദ്ദിക്കുട്ടൻ്റെ ഫേസ് അങ്ങനെ ശരിയായില്ല. ഓക്കെ, അപ്പം ഈ ഒരു സാൻഡൽസ് ആണ് ഇടുക. ഷൂസ് ഞങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ അല്ലടാ. ഓണം നല്ല റെയിനി സീസൺ. ഏട്ടാ അദ്വിക്കേട്ടാ.
എന്താ?
ഓ ഗൈസ്, ചെറിയൊരു ദേ ഇവിടെ ഇതൊക്കെ ചോറുമാമിൻ്റെ ആണോ ഗൈസ്? ചെറിയൊരു ദേഷ്യമുണ്ടോന്നൊരു സംശയമുണ്ട്.
ഉണ്ട്.
ഉണ്ടോ? ആ ബസ് വരാൻ വേണ്ടി വെയിറ്റ്. വാച്ച് എവിടെ മോളെ?
അയ്യോ
ഓ ഗൈസ്, സൈക്കിൾ അങ്ങനെ ഇട്ടു. Advikuttan സൈക്കിളിലെടുത്തു, വാച്ച് ഇടാൻ മറന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ സമയം 7 മണിയാണ്. അങ്ങനെ ബ്ലൂ വാച്ചൊക്കെ ഇട്ട് ഇനി എന്താ Advikuttan ഇവിടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്.
അയ്യോ ഗൈസ്,
അതേ ആ സമയത്താണ് നമ്മുടെ പാല് വന്നത്. ഇനി പാലൊന്ന് കൊടുക്കാട്ടോ അടുക്കളയിൽ. ഈ കുട്ടി ടൈം ശരിയാക്കാണോ? ടൈം ശരിയാക്കേണ്ടതെല്ലാം മറന്നു പോയിട്ടുണ്ട് കേട്ടോ. 2 മാസത്തെ വെക്കേഷന് ശേഷം ടീമോളെ എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ടുപേർക്കും ചെറിയൊരു വിഷമമുണ്ട്. ഏറ്റവും കൂടുതൽ വിഷമം നമ്മുടെ അദ്ദിക്കുട്ടനാണ്. പോട്ടെ സാരില്ല. അപ്പം ഇതുപോലെ വിഷമിച്ചിരിക്കുന്ന കുഞ്ഞുമക്കളൊന്ന് കമൻറ്റ് ചെയ്യാം. Love you, love you guys, love you എന്ന് പറഞ്ഞാൽ തിരിച്ച് ലവ് you എന്ന് പറയണതാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. അത്യാവശ്യത്തിന് സങ്കടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ സ്കൂളിൽ പോയി ശരിയാവും അല്ലേ മുത്തേ? ഗൈസ് മിണ്ടുന്നുമില്ല ഗൈസ് ആരും. ഇത് ഗേറ്റിലൊന്ന് തൂക്കിട്ടോ അദ്ദിക്കുട്ടൻ്റെ ഈ ഒരു സാധനം.
ഈ സദ്യ
അദ്ദിക് ഒന്ന് പോയി തൂക്കിയിട്ട് വരൂ. അവരവരുടെ കാര്യം ചെയ്യണം. വരൂ അദ്വേ, നല്ല തല്ലാണ് കേട്ടോ. ടിയ തൂക്കിയിട്ട് വരൂ രണ്ടുപേരും. എന്താ അസംബ്ലി ഉണ്ടാവും ഗൈസ്.
അസംബ്ലി ഉണ്ടാവും. എനിക്ക് വയ്യ ഗൈസ്, വെയിലത്ത് നിർത്തും അല്ല ഗൈസ്, വെയിലൊന്നും ഉണ്ടാവില്ല ഗൈസ്, പക്ഷേ മണ്ണൊക്കെ വെള്ളമായിരിക്കും, അതായത് മഴ പെയ്തിട്ട്.
ഇല്ല, നമ്മൾ പിന്നെ ഈ സാൻഡൽസ് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇത് അദ്ദിക്കുട്ടന് അവിടെ അവിടെ തൂക്കിയിട്ട് വന്നേ. ഹാങ് തൂങ്ങി.
സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ലാസ്റ്റ് സൺഡേ എടുത്ത വീഡിയോ ആണ്. അതായത് നമ്മൾ അപ്പപ്പൻ്റെ കൂടെ നമ്മൾ കോയമ്പത്തൂർ പോവുകയാണ് ഗൈസ്. നമ്മുടെ പുതിയ അപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ വർക്കൊക്കെ ഇതുവരെ ആയിരുന്നു. പക്ഷേ അപ്പപ്പന് അറിയില്ലായിരുന്നു ഞങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അപ്പപ്പന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ടീക്കുട്ടിയുടെ ഫേസിൽ കേട്ടോ. അപ്പോൾ അപ്പപ്പയും ഡാഡിയും കൂടെ പോകാമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഞങ്ങളെല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വിശേഷം, ചാത്തംകുളം കാദംബരി എന്നാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പം ദേ ഏതുവരെ എത്തി എന്നൊക്കെ കാണിക്കുന്നത്. അപ്പപ്പനെ കണ്ട ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. പപ്പയും ശരിക്കും ഷോക്കായി പോയി. കാരണം പപ്പ വിചാരിച്ചില്ല ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന്. അപ്പോൾ നേരെ കുറച്ച് സമയം വൈകിപ്പോയി. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കോയമ്പത്തൂർ എത്തിയില്ല. അപ്പം ആ ഒരു സ്ഥലത്ത് തന്നെ ഭയങ്കര അടിപൊളിയായിട്ടൊരു ആംബിയൻസ് ഉള്ളൊരു
സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ കോയമ്പത്തൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹോട്ടലിലാണ് കേട്ടോ. അത് നോക്കണം, ടീയാ. എന്താ സാധനം? ഡെക്കാണ് കേട്ടോ. നോക്കട്ടെ. ആ ഗൈസ്, ഇത് നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹോട്ടലാട്ടോ. പക്ഷെ നല്ല മഴ കാരണം നമുക്ക് ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. നോക്കി, വലിയ വലിയ കോഴികൾ, താറാക്കുട്ടികൾ. അയ്യോ, സ്വാനാണോട്ടോ അത്. നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാട്ടോ. പക്ഷെ മഴ എന്താ, നല്ല സൗണ്ട് ഇല്ലടാ.
അറ്റാക്ക് ചെയ്യും.
നല്ല വലിയൊരു ഹോട്ടലാട്ടോ, നന്നായിട്ടുണ്ട്. ആംബിയൻസ് എടുത്തു പറയേണ്ടതാണ്. ഓസം അല്ലടാ, നന്നായി.
നന്നായി.
ടീക്കുട്ടി ഇപ്പൊ ടീക്കുട്ടിയുടെ ദേ ഇവിടെ ആർക്കെങ്കിലും ടീക്കുട്ടിയുടെ ഇവിടെ ഒരു റെഡിഷ് കളർ കാണാൻ പറ്റുന്നുണ്ടോ? നേരെ നിന്നേടാ. ആ, ഇത് ടീക്കുട്ടിയുടെ ബർത്ത് മാർക്കാ. ചില സമയങ്ങളിൽ മാത്രമേ അവിടെ റെഡ് കളറായിട്ട് നെറ്റിയിൽ അവിടെ റെഡ് കളറായിട്ട് കാണുന്നുള്ളൂ കേട്ടോ. എന്താ?
ഗൈസ്, അവിടെ ആട് നോക്കിയേ.
ആ, കോഴിയെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ വളർത്തുകയാണ്, ഇവിടെ ഫാമാണ് കേട്ടോ. എന്തേ
ഗൈസ്, എവിടുന്നാണ് ചിക്കൻ ഫ്രഷ് ആയി തരുന്നത്?
എങ്ങനെയാ ടീയാ?
കഴിക്കാൻ ചിക്കൻ ഫ്രഷ് ആയി തരുന്നത്.
അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇതിവിടെ വളർത്തുന്ന നല്ല ഭംഗിക്ക് വളർത്തുന്ന കോഴികളാട്ടോ ഗൈസ്. ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. ഓപ്പൺ എയർ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കേട്ടോ. എന്താ വേണ്ടേ?
പിസ്സ,
പിസ്സയോ?
പിന്നെ പ്രോൺ ഫ്രൈ, ഫിഷ്, സീ ഫുഡ് ഉണ്ട്. എനിക്ക് പ്രോൺസ് ഫ്രൈ വേണം.
പ്രോൺസ് ഫ്രൈ നോക്കട്ടെ കേട്ടോ.
ഡക്ക് ഉണ്ടായിരുന്നു, ഡക്കിനെ കാണാം.
ഡെക്കോ? ഡെക്കില്ല. അതെ, ഇവിടെ ടർക്കിയാ നിക്കണേ. നോക്കി അതിന്റെ
ടർക്കി നോക്കണോ? പേടിയാ
ടിയാ ഓടി വന്ന് മമ്മനെ കൊത്തുവാടാ.
എനിക്കറിയാം.
ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ ആണ്. നല്ല രസമാട്ടോ. നമുക്ക് നല്ല ചിക്കൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. നല്ലൊരു ആംബിയൻസ് ആണ്. മഴയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ടീക്കുട്ടിയും അദ്ദിക്കുട്ടിനും അപ്പപ്പയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഡാഡി ഫ്രണ്ടിൽ എവിടെയോ ഒരു സംഭവം പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എന്തോ ഒരു പൂള് പോലത്തെ ഒരു സാധനം എന്തോ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അത് നോക്കാൻ പോയിരിക്കണം. അപ്പോൾ ഇവരിങ്ങനെ ഓർഡറിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഏതാ വന്നേ? ഏതാ വന്നേ? ആ, ഫ്രൈഡ് ചിക്കൻ.
അടുത്തോ എടുത്തോ.
അതില്ല, ഇല്ല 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 ഗൈസ്,
എനിക്ക് എല്ല്.
ആ എല്ലാടാ ബോണാണ്. നമ്മൾ ബോൺലെസ് ആണ് സാധാരണ കഴിക്കുക. പക്ഷെ ഇവിടെ അതാ.